കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് കുട്ടികളെ രക്ഷിച്ച് മങ്കട സ്വദേശി മുഹമ്മദ് ഷാമിൽ. Vellila P T M higher secondary school plus two വിദ്യാർത്ഥിയാണ് ഷാമിൽ. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് കുട്ടികളെ രക്ഷിച്ച് നാടിന്റെ അഭിമാനമായിരിക്കുകയാണ് മങ്കട പഞ്ചായത്തിലെ വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിൽ എന്ന വിദ്യാർത്ഥി. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. അയൽവീട്ടിൽ സൽക്കാര ചടങ്ങിനെത്തിയ പെൺകുട്ടികളിലൊരാൾ കുളിക്കുന്നതിനിടെ കുളത്തിലെ ആഴത്തിലേക്ക് വീണു. രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റുള്ളവരും മുങ്ങി. ഈ സമയം അതുവഴി വന്ന ആശാവർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അയൽ വീട്ടിലെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്ത് എത്തിയത്. ഷാമിൽ ഉടനെ കുളത്തിലേക്ക് ചാടി മൂവരെയും കരക്കെത്തിച്ചു. അവശയായ ഒരു കുട്ടിക്ക് സി പി ആർ നൽകിയതും ഷാമിൽ തന്നെ. Vellila P T M higher secondary school plus two വിദ്യാർത്ഥിയായ ഷാമിൽ ചാളക്കത്തൊടി അഷ്റഫിന്റെയും മങ്കട പത്തൊമ്പതാം വാർഡ് വനിതാ ലീഗ് വൈസ് പ്രസിഡന്റ് ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ്. സ്കൂളിൽ നിന്ന് ലഭിച്ച പരിശീലനമാണ് സി പി ആർ നൽകാൻ തന്നെ സഹായിച്ചതെന്ന് ഷാമിൽ പറയുന്നു. News desk media vision.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.